വലിയ പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് perinthalmanna പാതായ്ക്കരയിൽ വനിതാ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ മൈലാഞ്ചി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നിരവധി വനിതകൾ മൈലാഞ്ചിയിടൽ മത്സരത്തിൽ പങ്കെടുത്തു.
perinthalmanna നഗരസഭയിലെ പതിനഞ്ചാം വാർഡ് വനിതാ ലീഗിന്റെ ആഭിമുഖ്യത്തിലാണ് പെരുന്നാളിനോടനുബന്ധിച്ച് മൈലാഞ്ചി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഫെസ്റ്റിൽ വനിതകൾ കൈകളിൽ മൈലാഞ്ചി ചോപ്പണിഞ്ഞു. കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത പാതക്കര ഖായിദ മില്ലത്ത് സ്മാരക മുസ്ലിം ലീഗ് ഓഫീസിലാണ് മൈലാഞ്ചി ഫെസ്റ്റ് നടന്നത്. മൈലാഞ്ചിയിടൽ മത്സരം നിയോജക മണ്ഡലം മുസ്ലിം league president A K Nasar ഉദ്ഘാടനം ചെയ്തു. വനിതാ league ward president K P Asiya ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി. എസ് ടി യു സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൾ നാസർ, മണ്ഡലം പ്രസിഡന്റ് തെക്കത്ത് ഉസ്മാൻ, മൈലാഞ്ചിയിടൽ മത്സരത്തിന്റെ ജഡ്ജിംഗ് പാനൽ അംഗം ഫിഫാൻ പാറയിൽ, K M C C Umm Al Quwain state president Pulikkal Unniyankutty, municipal Muslim League treasurer Pacheeri Jalal തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ ലീഗ് ഭാരവാഹികളായ പച്ചീരി സുരയ്യ, ചീരക്കുഴിയിൽ സുഹറ, റംലത്ത് പൊതിയിൽ, ആബിദ മേലേതിൽ, ഖദീജ പൊതിയിൽ, സുനീനെ സാമ്പ്രിക്കൽ, നുസൈബ, റഹ്മത്ത്, രജില, സാജിദ തൊണ്ണംതൊടി തുടങ്ങിയവർ നേതൃത്വം നൽകി. മത്സരത്തിലെ വിജയികൾക്ക് വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റും പുലാമന്തോൾ പഞ്ചായത്ത് അംഗവുമായ എം കെ മൈമൂന, സാജിദ പുലാമന്തോൾ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പങ്കെടുത്ത മുഴുവൻ മത്സരാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനം നൽകി.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram.